നേരത്തെ ഇതിനെ മയക്ക് വെടിച്ച വെടിവെച്ച ദൃശ്യം പ്രേക്ഷകർ ഒന്നുകൂടി കാണിച്ചു കൊടുക്കാം.
ആദ്യ മയക്കുവെടിയിൽ തന്നെ അത് മയങ്ങും. നിലവിലെ ആരോഗ്യ
നേരത്തെ മയക്കുവെടി വെച്ച നമ്മുടെ ക്യാമറാമാൻ പകർത്തിയ ദൃശ്യങ്ങൾ.
അതിൽ വ്യക്തമായി കാണാം. മയക്കുവെടി വെച്ച ദൃശ്യങ്ങൾ വളരെ വ്യക്തമായി തന്നെ കാണാം. ആന ആന മയക്കുവെടി വെക്കാൻ പരുവത്തിന് തന്നെ നിൽക്കുമായിരുന്നു. ഏതെങ്കിലും തരത്തിൽ സങ്കീർണതകളോ ഏതെങ്കിലും തരത്തിൽ കോംപ്ലിക്കേഷനോ ഒന്നും ഉണ്ടായില്ല. നേരത്തെ നമ്മൾ ആനകൾക്ക് മയക്കുവെടി വെക്കുമ്പോൾ അത് കാട്ടിലേക്കകത്തേക്ക് ഓടിപ്പോകുന്നതും ആനയെ പിന്നീട് കാണാതാവുന്നതൊക്കെ കണ്ടു. ഇതങ്ങനെയല്ല, ഇത് ഇത് വളരെ നേർക്കുനേർ നല്ല വിസിബിലിറ്റിയിൽ തന്നെ നിൽക്കുകയായിരുന്നു ആന. കരിക്കോട്ടക്കരയിലെ കാട്ടാനയെ വെടിവെച്ച ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്, മയക്കുവെടി വെച്ച ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്. ഡോക്ടർ അജീഷ് മോഹൻദാസൻ നേതൃത്വത്തിലുള്ള സംഘമാണ് അങ്ങോട്ടേക്ക് എത്തി ഈ കുട്ടി ഈ ഈ കാട്ടാനയെ വെടിവെച്ചത്. കാട്ടാന ഇപ്പോഴും പൂർണ്ണമായ അർത്ഥത്തിൽ അത് മയങ്ങിയിട്ടില്ല. ഇടയ്ക്ക് വെടിയേറ്റതിന് ശേഷം കുറച്ചു ദൂരം ആൾക്കാരെ വിരട്ടാൻ വേണ്ടി ഒന്ന് ഓടുന്നതൊക്കെ നമ്മൾ കണ്ടു. അതിനുശേഷം അതാ ഈ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ നേരത്തെ കണ്ടത്. മയക്കുവെടി ഏറ്റ ഉടനെയായിരുന്നു ആ ദൃശ്യങ്ങൾ. അങ്ങനെ ഒന്ന് പേടിപ്പിച്ചത് അത് അവിടെ തന്നെ നിന്നു. ഈ വളവ് വളഞ്ഞു വന്ന് അതിന് മുകളിൽ കയറി അപ്പോൾ നിന്നാണ്. അതിനുശേഷം അത് മയക്കത്തിലേക്ക് തുടങ്ങിയെന്നാണ് അറിയാൻ കഴിയുന്നത്. ആനയ്ക്ക് കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. ഇനി ഏത് രീതിയിലാകും ഈ ആനയ്ക്ക് ചികിത്സ നൽകുക, അതിനുശേഷം എങ്ങനെയാകും അതിന് റീഹാബിലിറ്റേഷൻ തുടങ്ങിയ കാര്യങ്ങളിലൊക്കെയാണ് ഇനി മാസ്റ്റർ പ്ലാൻ ഉണ്ടാവേണ്ടത്. അരുൺ പൂപ്പറമ്പ തുടരുന്നു. അരുൺ,
അരുൺ പൂപ്പറമ്പയുണ്ട്. അതേപോലെ നമ്മുടെ നമുക്കൊരു അതിഥി കൂടിയുണ്ട് ഇപ്പോൾ, സോന.
ആ ആ എസ് കെ ആ സോന ജെറി സോന ഉണ്ട്.
ആ സോന ചെറി നമ്മൾ കാണാതിരുന്നുകൂടാ.
അപ്പോൾ അരുൺ, ആന മയങ്ങിയോ, ഉറങ്ങിയോ?
അശ്മി മയങ്ങിയില്ല, അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പാണ്. ഇതാ നമുക്ക് ദൃശ്യങ്ങൾ കാണാം. ആ ചുറ്റും വനം വകുപ്പ് ഉദ്യോഗസ്ഥരുണ്ട്. അവരിങ്ങനെ കൃത്യമായി നിരീക്ഷിക്കുകയാണ്, അവരും വെയിറ്റ് ചെയ്യുകയാണ്. ഇത് മയങ്ങിയാൽ മാത്രമേ ഇതിനെ പ്രത്യേകം സജ്ജീകരിച്ച വാഹനത്തിൽ കയറ്റി ഇതിനെ ചികിത്സാ കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. നമുക്കിപ്പോൾ ദൃശ്യങ്ങൾ കാണാം, തത്സമയ ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ആന അതേപടി നിൽക്കുകയാണ്. അല്പം ഒന്ന് നേരത്തെ മയക്കുവെടി വെച്ച ഉടൻ തന്നെ ഒന്ന് മൂവ് ചെയ്തിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറിയിരുന്നു. മയക്കുവെടി വെച്ച സ്ഥലത്ത് നിന്ന് ഏകദേശം ഒരു പത്ത് മീറ്ററൊക്കെ മാറിയിട്ടുള്ളൂ. അതിനപ്പുറത്തേക്ക് ആന എന്തായാലും പോയിട്ടില്ല. ഇപ്പോൾ അവിടെ തന്നെ നിൽക്കുകയാണ്. എന്തായാലും ഉദ്യോഗസ്ഥരെല്ലാം കാത്തിരിക്കുകയാണ് ഇത് മയങ്ങുന്നതിന് വേണ്ടി. എനിക്ക് തോന്നുന്നു അല്പ സമയത്തിനകം അത് മയങ്ങാൻ സാധ്യതയുണ്ട്. നമുക്ക് ഇവിടുന്ന് കാണുമ്പോൾ അങ്ങനെയാണ് തോന്നുന്നത്. അതിന് നിലവിൽ തന്നെ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അത് ഉടൻ തന്നെ മയങ്ങാനുള്ള സാധ്യതയാണ് ഇപ്പോൾ കാണുന്നത്. ആന അനങ്ങാതെ തന്നെ നിൽക്കുകയാണ്. ഒരു നേരത്തെയും ആനയുടെ ഒരു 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 പ്രകൃതം അങ്ങനെ തന്നെയായിരുന്നു. ഒരുപാടൊന്നും ഓടുകയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ആക്റ്റീവായി കണ്ടിരുന്നില്ല. കഴിഞ്ഞ മണിക്കൂറുകളിലെല്ലാം ആന ഒരു സ്ഥലത്ത് നിന്നാൽ ഒരുപാട് നേരം അവിടെ തന്നെ നിൽക്കുന്ന, അങ്ങനെ ആരോഗ്യ പ്രശ്നം കൊണ്ടായിരിക്കാം അങ്ങനെ തന്നെ നിൽക്കുകയായിരുന്നു. ഇപ്പോൾ മയക്കുവെടി വച്ചതിന് ശേഷവും ആ അതേ സ്ഥിതിയിൽ നിൽക്കുകയാണ്. അല്പസമയത്തിനകം മയങ്ങുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അല്ലെങ്കിൽ രണ്ടാം റൗണ്ട് മയക്കുവെടി വെക്കാനുള്ള സാധ്യതയാണ് ഇപ്പോൾ കാണുന്നത്. കൃത്യമായി ഉദ്യോഗസ്ഥർ ആ ചുറ്റിനു നിന്ന് ആ കൃത്യമായ ഒരു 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 വടം കെട്ടി അതിൻ്റെ ചുറ്റും ആ വനം വകുപ്പിൻ്റെ ഉദ്യോഗസ്ഥരുണ്ട്, അജീഷ് മോഹൻദാസ് ഉണ്ട്, ഇവിടുത്തെ നിലവിലെ ആറളം റേഞ്ചിലെ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ഇവിടെ എത്തിയിട്ടുണ്ട്, എ സി എഫ് ഉണ്ട്, അങ്ങനെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരൊക്കെ ഇവിടെയുണ്ട്. അവർ കൃത്യമായി ഈ ആനയെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ നേരത്തെ എ സി എഫ് പറഞ്ഞതുപോലെ ഇത് മയക്കുവെടി വെച്ച് കഴിഞ്ഞാലും ഇതിനെ ഇതിൻ്റെ അതിജീവനം എത്രത്തോളം സാധ്യമാകുമെന്ന കാര്യത്തിലൊക്കെ ആശങ്കയുണ്ട്. കാരണം ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഇത് നേരിടുന്നുണ്ട്. അപ്പോൾ അതിന് കൃത്യമായ ചികിത്സ നൽകുന്നതിന് വേണ്ടിയാണ് ഈ മയക്കുവെടി വെച്ച് ഇതിനെ കൊണ്ടുപോകുന്നത്. ഇപ്പോൾ ആന അല്പം ഒന്ന് അനങ്ങുന്നതൊക്കെ നമുക്ക് ദൃശ്യങ്ങൾ കാണാം. പക്ഷേ ദൂരെയൊന്നും അത് മാറുന്നില്ല. അത് ഒരേ സ്പോട്ടിൽ തന്നെ കൃത്യമായി അങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും അത് ഈ മയങ്ങുന്നതിന് വേണ്ടി മയക്കുവെടി വെച്ചതിന് ശേഷം അതൊരു പ്രോസസ്സ് അല്പസമയം ആവശ്യമാണ് എന്ന് ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. അപ്പോൾ അതിനുവേണ്ടി കാത്തിരിക്കുകയാണ് അവർ. അതിനിപ്പോൾ ആന മയങ്ങാനുള്ള സാധ്യത തന്നെയാണ് കാണുന്നത്. നിലവിൽ ആനയുടെ ഒരു മൊത്തത്തിലൊരു പ്രകൃതം വെച്ച് നോക്കുമ്പോൾ ഈ ഒറ്റ മയക്കുവെടിക്ക് തന്നെ മയങ്ങാനുള്ള സാധ്യത തന്നെയാണ് എന്തായാലും ഉദ്യോഗസ്ഥരും നമ്മളിവിടുന്ന് നമ്മളിവിടെ നേരിൽ കാണുമ്പോഴും അങ്ങനെ തന്നെയാണ് നമുക്ക് തോന്നുകയും ചെയ്യുന്നത്. എന്തായാലും ഇതിനെ വയനാട്ടിലേക്കാണ് ഈ മാറ്റുക എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വയനാട്ടിലെത്തി ഇതിന് ചികിത്സ നൽകേണ്ടതുണ്ട്. അപ്പോൾ ഇത് ചികിത്സ നൽകിയാൽ ഇത് എത്രത്തോളം ഇതിൻ്റെ സർവൈവ് സാധ്യമാകുമെന്ന കാര്യത്തിലൊക്കെ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെയുള്ള ആശങ്കയുണ്ട്. ഇതൊരു ജനവാസ മേഖലയാണ്. പത്ത് മണിക്കൂറിന് ശേഷമാണ് ഇപ്പോൾ ആനയെ മയക്കുവെടി വെച്ചിട്ടുള്ളത്. ഇന്ന് രാവിലെ ഏകദേശം ആറു മണിയോടെയാണ് കരിക്കോട്ടക്കരി ടൗണിന് രണ്ട് കിലോമീറ്റർ ചുറ്റളവിലുള്ള ഈ പ്രദേശത്തേക്ക് ആ ഈ കാട്ടാന എത്തിയത്. ഇന്നലെ ആറളം ഫാമിൽ നിന്നും കൂട്ടം തെറ്റി ആറളം ഫാമിൽ ഈ ആനയെ കൂട്ടത്തോടെ തുരത്തുന്ന നടപടികൾ നടക്കുകയാണ്. അവിടെ കഴിഞ്ഞ ദിവസം രണ്ടുപേർ കൊല്ലപ്പെട്ടതിന് തുടർച്ചയായുള്ള നടപടിയുടെ ഭാഗമായി അങ്ങനെ കൂട്ടം തെറ്റി ഇത് അവിടെ സമീപമുള്ള കീഴ്പള്ളി എന്ന് പറയുന്ന പ്രദേശത്തെത്തുന്നു രാത്രി പത്ത് മണിയോടെ. അവിടെ നിന്ന് നാട്ടുകാരും ആർ ആർ ടിയുടെ സംഘവും ആ തുര വളരെ പണിപ്പെട്ടാണ് മൂന്ന് മണിക്കൂർ സമയമെടുത്താണ് അവിടെ നിന്ന് തുരത്തിയത്. തുരത്തിയത് നേരെ വെളിമാനം കഴിഞ്ഞ് വെളിമാനവും കഴിഞ്ഞാണ് നിലവിൽ ഇന്ന് രാവിലെ ആറു മണിയോടെ കരിക്കോട്ടക്കരിയിലേക്ക് ഈ ആന എത്തിയത്. അപ്പോൾ അത്ര സമയം എടുത്തിട്ടുണ്ട്. അങ്ങനെ ആ സമയത്ത് ഉണ്ടായ പരിക്കുകളായിരിക്കും ഈ പടക്കം പൊട്ടിച്ചും അല്ലാതെയൊക്കെയാണ് അതിനെ തുരത്തിയത്. അപ്പോൾ ആ സമയത്തിൽ എവിടെയെങ്കിലും അത് ഈ ഈ പരിക്കിന് ഏറെ പഴക്കമില്ല എന്ന കാര്യവും വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയങ്ങളിൽ ഉണ്ടായ പരിക്കാകാം, ഏറെ പഴക്കമില്ലാത്ത പരിക്കാണ്. പക്ഷേ ആ പരിക്ക് അല്പം ഗുരുതരമാണ് എന്നുള്ളതാണ് ആശങ്ക നൽകുന്ന കാര്യം. നേരത്തെ തന്നെ ഒരു അവശ നിലയിലായിരുന്നു ആന. ആ ഇടപെട്ട സമയങ്ങളിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ഈ ആനയെ ഈ പൈപ്പ് ഉപയോഗിച്ച് വെള്ളം ആ ദേഹത്ത് നനക്കുന്നുണ്ടായിരുന്നു. ആ അപ്പോൾ ആന ആ വെള്ളം നനക്കുന്ന സമയത്ത് കൃത്യമായി അവിടെ നിന്ന് കൊടുക്കുന്നതൊക്കെ നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടതാണ്. ആ വെള്ളം നന ആ പൈപ്പിൽ അല്പം വെള്ളം നനക്കാതെ ഒരു ഇടവേള എടുക്കുമ്പോൾ ആന ഉദ്യോഗസ്ഥർ നേരെ നേരെ ദേഷ്യത്തോടെ പാഞ്ഞെടുക്കുന്നതൊക്കെ നമ്മൾ അത്തരം ദൃശ്യങ്ങൾ കൂടി കണ്ടതാണ്. അപ്പോൾ അവശനായ ആരോഗ്യ പ്രശ്നങ്ങളുള്ള ആനയാണ്. ഇനിയിപ്പോൾ എന്തായാലും ഇപ്പോൾ ആന ഒര നമുക്ക് ദൃശ്യങ്ങൾ കാണാം, തത്സമയ ദൃശ്യങ്ങൾ കാണാം. ഒരൊറ്റ നിൽപ്പാണ് നിൽക്കുന്നത്. അവിടെ നിന്ന് എന്തെങ്കിലും ഒരു മൂവ്മെന്റ് ഉണ്ടാവുന്നില്ല, അവിടെ തന്നെ നിൽക്കുകയാണ്. അപ്പം അതൊരു മയക്കത്തിലേക്ക് തന്നെയാണ് എന്നതാണ് നമ്മൾ കരുതുന്നത്. എന്തായാലും വനംവകുപ്പ് ഉദ്യോഗസ്ഥരും ആ ചുറ്റും നിന്ന് ആ കാര്യങ്ങൾ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കിപ്പോൾ ഇവിടുന്ന് നേരിൽ കാണുമ്പോൾ അതൊരു മയക്കത്തിലേക്ക് തന്നെയാണ് ആന പോകുന്നത് എന്നതാണ് തോന്നുന്നത്. ആന ഏതെങ്കിലും തരത്തിൽ അവിടുന്ന് നീങ്ങുന്നില്ല. ആ മയക്കുവെടി വെച്ച ഉടൻ പെട്ടെന്നുണ്ടായ ഒരു റിയാക്ഷൻ ഉണ്ടായിരുന്നു. ആന പെട്ടെന്ന് ഉദ്യോഗസ്ഥരുടെ ആ, ഭാഗത്തേക്കൊക്കെ ആ, നീങ്ങുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ടായി. അതിനുശേഷം പക്ഷേ ആ, അവിടെ തന്നെ ഒരു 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 സ്പോട്ടിൽ ഇപ്പോൾ അങ്ങനെ തന്നെ നിൽക്കുകയാണ്. ഉടൻ മയങ്ങുമെന്ന് തന്നെയാണ് ഉദ്യോഗസ്ഥരൊക്കെ പ്രതീക്ഷിക്കുന്നത്.